ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ ഫിഷ് കറിയാണ്. ഇതിൻ്റെ രുചി അറിയണമെങ്കിൽ കഴിച്ച് തന്നെ നമുക്ക് അറിയണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ ഫിഷ് കറി ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് തേങ്ങായും ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റണം. മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള എടുക്കണമെന്നുണ്ടെങ്കിൽ സവാള എടുക്കാം, പക്ഷേ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. തേങ്ങ അരച്ചുള്ള ഫിഷ് കറി ഉണ്ടാക്കുമ്പം നമ്മൾ ജസ്റ്റ് തേങ്ങായും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അരച്ചിട്ട് നമ്മൾ പച്ചയ്ക്ക് വെക്കുകയാണെന്ന് പറയും. പക്ഷേ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിങ്ങനെ ആദ്യം തന്നെ എണ്ണയ്ക്കകത്തിട്ട് ഈ തേങ്ങ എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അരയ്ക്കണം. തേങ്ങ ആണെങ്കിൽ ഒത്തിരി മൂക്കാൻ പാടില്ല. തേങ്ങ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ വറുത്തരച്ച കറിയുടെ ടേസ്റ്റ് വരും. നമുക്ക് ആ കറിയുടെ ടേസ്റ്റല്ല, പച്ച അരച്ച കറിയുടെ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിത്ര ആദ്യം അരച്ചെടുക്കണം. തേങ്ങായും ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ചേ ചേർക്കാവൂ ഈ കറിക്ക്. അപ്പം ഞാനിവിടെ മല്ലിപ്പൊടി കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഞാനിവിടെ രണ്ട് അയില എടുത്തിട്ടുണ്ട്, നല്ല ഫ്രഷായിട്ടുള്ള അയിലയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവ പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കണം എണ്ണയ്ക്കകത്തിട്ട്. ഇങ്ങനെ നമ്മൾ തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന ഫിഷ് കറിക്ക് മല്ലിപ്പൊടി കുറച്ചേ ചേർക്കാവൂ. ഞാനിവിടെ ഇപ്പം കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതേപോലെ മുളക് പൊടിക്കാണെങ്കിൽ എരിയില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം നമ്മൾ പച്ചമുളക് ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്, കുറച്ച് എരി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി നല്ല മൂത്ത് കഴിയുമ്പോൾ പച്ചമുളകും കരിയാപ്പിലയും അതിൻ്റെ കൂടെ തന്നെ പുളിയും കൂടി ഇട്ട് കൊടുക്കണം. ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ചുകൂടെ മഞ്ഞപ്പൊടി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴ വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇല്ലേ, ആ തേങ്ങായും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കണം ആദ്യം. ലാസ്റ്റ് നമുക്ക് മിക്സി കഴുകിയ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. വേറെ അത്രയും വെള്ളം മതി, വേറെ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ഓരോരുത്തരുടെ കറിക്കനുസരിച്ച്, എന്ന് വെച്ചാൽ ചിലർക്കാണെങ്കിൽ തിക്കായിട്ട് വേണം, കുറച്ച് ലൂസായിട്ട് വേണം. അങ്ങനെയുള്ളവർക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം, അടച്ചു വെച്ചിട്ട് തിളപ്പിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇല്ലേ, അതിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫിഷും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടതിന് ശേഷം വേണം ഇത് ഇട്ട് കൊടുക്കാൻ. തക്കാളിയും ഫിഷും കൂടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ഈ കറിക്കിപ്പോൾ തക്കാളി ഞാൻ ഒരു തക്കാളിയാണ് ഇട്ടേക്കുന്നത്. അപ്പം പുളി അനുസരിച്ചിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. ഇല്ലെങ്കിൽ തക്കാളിയും പുളിയും കൂടെ ആകുമ്പോൾ കൂടാൻ പാടില്ല. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് വേണം തക്കാളി ഇതിനകത്ത് യൂസ് ചെയ്യാൻ. ലാസ്റ്റ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ ഫിഷ് കറി നമുക്ക് ചോറിൻ്റെ കൂടെ എടുക്കാം, നമ്മൾ പലഹാരത്തിൻ്റെ കൂടെ, ഇടിയപ്പം, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആയിരിക്കും. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പൂൺ സ്പൂണല്ല തവി ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ചട്ടി ഇങ്ങനെ കറക്കി എടുത്താൽ മതി. ലാസ്റ്റ് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റായിരുന്നേ. തേങ്ങ അരച്ച് ഫിഷ് കറി വെക്കുന്നവർ ഇതേപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.